നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഗവേഷണ പഠനം ആഗ്രഹിക്കുന്നവർക്ക് നാല് വർഷ ബിരുദത്തിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച് പഠിച്ചാൽ നേരിട്ട് പി എച്ച് ഡിക്ക് പ്രവേശനം ലഭിക്കും. ഇത്തരത്തിൽ നാല് വർഷ ബിരുദക്കാർക്ക് പി ജി പഠനത്തിൽ ഒരു വർഷം ലാഭിച്ച് ഗവേഷണത്തിന് അവസരമൊരുങ്ങും. ഇതിനുള്ള വ്യവസ്ഥകൾ നാല് വർഷ ബിരുദത്തിൽ ഉൾക്കൊള്ളിച്ചതായി അധികൃതർ വ്യക്തമാക്കി. എട്ട് സെമസ്റ്ററും നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റും ഉൾപ്പെട്ടതാണ് നാല് വർഷ ബിരുദം. ഇതിൽ മൂന്ന് വർഷം അഥവാ ആറ് സെമസ്റ്റർ കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് വിടുതൽ നേടാം. അതായത് നൂറ്റി മുപ്പത്തിമൂന്ന് ക്രെഡിറ്റുകളുള്ള ആറ് സെമസ്റ്റർ പൂർത്തീകരിച്ചാൽ ബിരുദം ലഭിക്കും. ഉപരിപഠനത്തിനുള്ള മറ്റു വഴികൾ തുറക്കുന്നതാണ് നാലാം വർഷം. തൊഴിൽ ആഭിമുഖ്യമുള്ള ഏഴും എട്ടും സെമസ്റ്റർ പൂർത്തിയാക്കിയാൽ ഓണേഴ്സ് ലഭിക്കും. മികച്ച ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് ആദ്യ സെമസ്റ്ററുകളിൽ തന്നെ പാത്വേകൾ നൽകി ഇഷ്ടമുള്ള മേഖലയിലേക്ക് തിരിയാൻ അവസരമൊരുക്കുന്നതാണ് നാല് വർഷ ബിരുദത്തിന്റെ സവിശേഷത. ഗവേഷണത്തിന് താൽപ്പര്യമുള്ളവർക്ക് ഏഴാം സെമസ്റ്ററിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന കോഴ്സ് തിരഞ്ഞെടുക്കാം. ഇതിന് ആറ് സെമസ്റ്ററെങ്കിലും കൂടി എഴുപത്തിയഞ്ച് ശതമാനം മാർക്ക് നേടണം. ഓണേഴ്സ് വിത്ത് റിസർച്ച് പാസ്സായാൽ ഒരു വർഷം ബിരുദാനന്തര ബിരുദം നേടാതെ തന്നെ നേരിട്ട് പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യാം. പി ജിക്ക് ശേഷം നെറ്റ് പരീക്ഷയോ സർവകലാശാലയുടെ യോഗ്യതാ പരീക്ഷയോ പാസ്സായാൽ പി എച്ച് ഡിക്ക് ചേരുന്നതാണ് നിലവിലെ രീതി. ഗവേഷണ പഠനം ഊർജിതമാക്കാൻ സർവകലാശാലകളിൽ വൈസ് ചാൻസലർ അധ്യക്ഷനായി റിസർച്ച് കൗൺസിലും രൂപവൽക്കരിക്കും. വിദേശ സർവകലാശാലകളുമായുള്ള സഹകരണവും ഗവേഷണ പഠനത്തിന്റെ ഏകോപനവും കൗൺസിലിന്റെ മേൽനോട്ടത്തിലായിരിക്കും. ഓണേഴ്സ് വിത്ത് റിസർച്ച്, തുടർന്ന് നേരിട്ടുള്ള പി എച്ച് ഡി പ്രവേശനം, അക്കാദമിക മേൽനോട്ടത്തിനുള്ള കൗൺസിൽ തുടങ്ങിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി ചെയ്യുമെന്ന് അധികൃതർ പറഞ്ഞു. അതേസമയം ജൂണിൽ ചേരുന്ന നിയമസഭാ സമ്മേളനം ഭേദഗതി പരിഗണിക്കും.